ഇന്നത്തെ പ്രവാസി രക്ഷിതാക്കളുടെ ഒരു ഒരു ട്രെൻഡും കൂടിയാണ് എന്ത്, ഹിഫ്ദുൽ ഖുർആന് കുട്ടികളെ ചേർക്കൽ. സത്യത്തിൽ ഒരു കാലത്ത് ആൺകുട്ടികളെ മാത്രമാണ് ചേർക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നത്. ഇപ്പോൾ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഒക്കെ ഹിഫ്ദുൽ ഖുർആന് ചേർക്കുന്നുണ്ട്. ഇവിടെ രണ്ട് വിഷയം, രണ്ടല്ല മൂന്ന് വിഷയം പറയാനുണ്ട്. അത് ആ കാരണം ഇന്ന് മിക്ക രക്ഷിതാക്കളും പ്രവാസികൾ സത്യത്തിൽ അത് ഒന്നാമത് അതൊന്ന് ആലോചിക്കണം. ഒരു പുനരാലോചനയ്ക്ക് രക്ഷിതാക്കൾ തയ്യാറാകണം. മക്കൾക്ക് ഹിഫ്ദുൽ ഖുർആൻ കുറച്ച് ഹിഫ്ദാക്കുന്നതിലാണോ ആവശ്യം? ഹിഫ്ദുൽ ഖുർആൻ ഒരുപാട് മഹത്വമുണ്ട്. ഒരുപാട് എത്ര എഴുപതിനായിരം ആളുകൾക്ക് ഒരു ഹാഫിദുൽ ഖുർആൻ ഷഫാഅത്ത് ചെയ്യും. ഏറ്റവും കുറഞ്ഞത് അവൻ്റെ മാതാപിതാക്കൾക്ക് ഷഫാഅത്ത് ചെയ്യും, ഭാര്യ സന്താനങ്ങൾക്ക് ഏഴ്, അങ്ങനെ പല റിവായത്തുകളും നമുക്കൊക്കെ അറിയും. ഹിഫ്ദുൽ ഖുർആൻ ഹിഫ്ദാക്കുന്നതിൻ്റെ മഹത്വം നമുക്കറിയാം, ആ ഹാഫിദിൻ്റെ മഹത്വം അറിയാം. പക്ഷെ ആ വ്യക്തി ആ രൂപത്തിൽ നിലനിൽക്കുക എന്നുള്ളതും അവൻ ആ രൂ ആ അതുമായി ബന്ധപ്പെട്ട ഒരു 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 ജോലി, ഒരു കരിയറിലാവുക എന്നുള്ളതും ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ മക്കളെ ഒരു ആ കരിയറല്ല, അവൻ അത്യാവശ്യം ഹിഫ്ദുൽ ഖുർആൻ കഴിഞ്ഞിട്ട് പിന്നെ അവന് വേറെ എന്തെങ്കിലും ഭൗതിക ജോബിന് പോകണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ ഹിഫ്ദ് എത്ര ശതമാനം അവൻ്റെ മനസ്സിൽ നിൽക്കുമെന്നുള്ളതൊക്കെ നമ്മൾ കണ്ടറിയേണ്ടതാണ്, ചിന്തിക്കണം. ഹിഫ്ദുൽ ഖുർആൻ്റെ മഹത്വം പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഹിഫ്ദുൽ ഖുർആൻ്റെ അതിന് വേറെ മാർക്കറ്റിംഗ് ഉണ്ട്. ഈ സ്ഥാപനങ്ങൾ നടത്തുന്നവർ വന്നിട്ട് ഹിഫ്ദുൽ ഖുർആൻ്റെ മഹത്വം പറഞ്ഞുതരും, ഖുർആൻ കാണാപ്പാഠം പഠിക്കേണ്ടതിൻ്റെ മഹത്വം. അപ്പോൾ അതിനോട് മോഹം ജനിച്ചിട്ട് കുറേ ആളുകൾ അവിടെ കൊണ്ടുവന്ന് ചേർക്കും. ഇതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ വല്ല വാതിലൊക്കെ കേൾക്കും ഹിഫ്ദുൽ ഖുർആൻ്റെ മഹത്വം അവിടെ കൊണ്ടുവന്നാക്കും. എത്ര കുട്ടികളാണ് ഹിഫ്ദുൽ ഖുർആൻ രണ്ട് വർഷം കൊണ്ട് മൂന്ന് വർഷം കൊണ്ടൊക്കെ ക്വിക്ക്ലി ഹിഫ്ദാക്കിയതിന് ശേഷം, നിങ്ങൾ ഈ പറഞ്ഞ പോലെ നമ്മളെ കേരള ലോട്ടറി ഉണ്ടല്ലോ, ലോട്ടറി അടിച്ച ആളുകളുണ്ട്. അമ്പത് കോടി ഇരുപത്തഞ്ച് കോടി വിഷു ബമ്പർ ഓണം ബമ്പറൊക്കെ അടിച്ച് അവരാ ദിവസങ്ങളിലൊക്കെ പത്രത്തിൽ വരും. പിന്നീട് അവർക്ക് എന്ത് സംഭവിച്ച് എന്ന് സത്യത്തിൽ അതിനെപ്പറ്റി ഞാനൊരു ഡോക്യുമെൻ്ററി ചെയ്തൊരു ഒരു പ്രോഗ്രാം കണ്ടിരുന്നു, ഇവർക്ക് പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളത്. അതുപോലെ ഈ ഇൻസ്റ്റൻറ്റ് ഹാഫിളിങ്ങൾ ഇറങ്ങുന്നുണ്ടല്ലോ, ആറ് മാസം കൊണ്ട് ഒരു മാസം കൊണ്ട് അല്ലെങ്കിൽ അതുപോലെയുള്ള ഷോർട്ട് ടൈം കൊണ്ട്, ഇനി okay maximum four or three years കൊണ്ട് ഹിഫ്ളാക്കിയിട്ട് പിന്നീട് ഈ ആളുകൾ ഈ കുട്ടികളുടെ ഭാവിയെപ്പറ്റി ഒരു ഡോക്യുമെൻ്റ് തയ്യാറാ ഒരു അന്വേഷണ ഒരു ഫ്യൂച്ചർ ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. സത്യത്തിൽ ഇവരെങ്ങനെയുണ്ട് ഇപ്പോൾ? ഒരു പള്ളിയിലോ ഒരു മതപരമായ വിദ്യാഭ്യാസമോ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പോയ കുട്ടികളെ പറ്റി നമുക്ക് അധികം ടെൻഷനില്ല. മേ ബി they may അവരതിനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുമായിരിക്കും. അതല്ലാത്ത കുട്ടികൾ ഈ ഹിഫ്ള് ചെയ്തതിന് ശേഷം അവരെന്തായി എന്ന് ശരിക്ക് ചിന്തിക്കേണ്ടതുണ്ട്.
കാരണം കുട്ടിയുടെ ജീവിതത്തിലെ ഇമ്പോർട്ടൻ്റായ മൂന്നോ നാലോ വർഷമാണ് നമ്മൾ ഈ ഹിഫ്ളിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയത്. അത് രക്ഷിതാവായ നമ്മുടെ ഒറ്റ ആഗ്രഹം കൊണ്ട്, സംടൈംസ് കുട്ടിയുടെ ആഗ്രഹം കൊണ്ട്, കുട്ടി പറയും എനിക്ക് ഹിഫ്ളാക്കണമെന്ന്. പക്ഷേ അവനക്ക് അതിൻ്റെ അവൻ മറ്റുള്ള കാര്യങ്ങളൊന്നും അവനക്ക് അറിയില്ല, അവനക്ക് ആഗ്രഹിക്കാനല്ലേ അറിയുള്ളൂ. അവൻ ആഗ്രഹം പറഞ്ഞു, നിങ്ങൾ കൊണ്ടുവന്നാക്കി കൊടുത്തു. ഏ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചു, ആ ആഗ്രഹത്തിനോട് അവൻ സമരസപ്പെട്ടുകൊണ്ട് അവൻ വന്ന് ഹിഫ്ളിന് വേണ്ടി ചേർന്നു. പിന്നീട് എന്ത് എന്ന് ആ മൂന്ന് വർഷം നാല് വർഷമാണ് നമ്മൾ അവരുടെ എല്ലാ മറ്റുള്ള എല്ലാ ആക്ടിവിറ്റീസും എല്ലാ പഠനവും എല്ലാം ഒഴിവാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണത്, ഹിഫ്ളിന് കൊണ്ട് ചേർത്തിയത്. പക്ഷെ ഭാവിയിൽ ഫ്യൂച്ചറിൽ ഇത് എവിടെ എത്തുന്നു എന്നുള്ളത് ശരി, ഞാനൊന്നും ആക്ഷേപിച്ച് പറയണില്ല. പക്ഷെ ഞാൻ എൻ്റെ വിഷയം അതല്ലാത്തത് കൊണ്ട് ഞാൻ മറ്റൊരു കാര്യത്തിൽ പറയണം. നമ്മൾ ഹിഫ്ളിന് കൊണ്ട് ചേർത്തി കുട്ടീനെ, ഓക്കെ, ഈ ഹിഫ്ളിൻ്റെ സ്ഥാപനക്കാർക്ക് കുട്ടികൾ വേണം. ഈ കുട്ടികളെ കാണിച്ചിട്ട് വേണം സംഭാവന പിരിക്കാൻ. നമ്മ കൊടുക്കണ കാശിന് പുറമെ സംഭാവന പിരിക്കാനും പിടിക്കാനൊക്കെ പത്ത് ഇരുപത്തഞ്ച് നാലും അഞ്ചും കുട്ടികളെ വെച്ചിട്ടൊന്ന് ഹിഫ്ള് നടത്തി കഴിഞ്ഞാൽ എന്താവൂല, ഇവർക്ക് പിടിച്ചിരിക്കാൻ കഴിയില്ല. അപ്പം ഇവർക്ക് കുട്ടികൾ വേണം. ഒരു കുട്ടിനെ ഹിഫ്ളാക്കാൻ വേണ്ടി എടുത്തു കഴിഞ്ഞാൽ, അത് നിങ്ങൾ രക്ഷിതാക്കളും കൂടി ശ്രദ്ധിക്കാൻ പറഞ്ഞത്, ഒരു യഥാർത്ഥത്തിൽ റബ്ബിനെ പേടിക്കുന്ന ഒരു പഠിപ്പിക്കുന്ന മുഅല്ലിമാണെങ്കിൽ അയാൾ ആ കുട്ടീനെ ടെസ്റ്റ് ചെയ്യും. ഒന്നോ രണ്ടോ മാസം, ഇനി അത്രയൊന്നും വേണ്ട, യഥാർത്ഥത്തിൽ നല്ല മാഹിറാണെങ്കിൽ, നല്ല യോഗ്യൻ സ്കിൽഡ് അധ്യാപകനാണെങ്കിൽ അയാൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും ഇവനക്ക് ഹിഫ്ളിനുള്ള മെമ്മറി പവർ ഉണ്ടോ ഇല്ല എന്നുള്ളത്. ആ മെമ്മറി പവർ ഉള്ളവനെ അവിടെ പിടിച്ചിർത്തിയാൽ പോരെ? നിർത്തൂല, അങ്ങനെ ചെയ്യൂല. എല്ലാവരെയും പിടിച്ചിരുത്തും. രക്ഷിതാക്കൾ വിളിക്കുമ്പോൾ പറയും, ആ അത് ആ നജീബല്ലേ, നജീബ് സൂപ്പറായിട്ട് പഠിക്കുന്നുണ്ട്, അവൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഹക്ക് പറയൂല, പറയത്തില്ല. കാരണം നിങ്ങൾ കുട്ടീനെ കൊണ്ടുപോകില്ലേ. അതല്ല, റബ്ബിനെ പേടിക്കുന്ന ഒരു മേലാരാണെങ്കിൽ എന്ത് ചെയ്യണം? അതേ, നിങ്ങളെ മ നിങ്ങളുടെ ആഗ്രഹത്തിന് അള്ളാഹു പ്രതിഫലം നൽകട്ടെ, നിങ്ങളുടെ മകൻ്റെ സായി അള്ളാഹു പരി സ്വീകരിക്കട്ടെ. പക്ഷേ ഈ കുട്ടിക്ക് ഹിഫ്ള്, ഖുർആൻ ഹിഫ്ളിനുള്ള ഹള്ളില്ല. അതുകൊണ്ട് അവനെ നിങ്ങൾ ഇനി ഇതിൻ്റെ അകത്തിട്ടിട്ട് എന്ത് ചെയ്യണ്ട, ഉരുട്ടണ്ട, അവൻ നിങ്ങൾ വന്ന് കൊണ്ടൊക്കോ എന്ന് പറയുന്ന എത്ര സ്ഥാപനം അല്ലെങ്കിൽ എത്ര ഉസ്താദുമാരുണ്ടാവും? പണ്ട് കാലത്തുണ്ടായിരുന്നു. എത്ര ഹിഫ്ളിന് മാത്രമല്ല, ദർസിൽ ഓതാൻ ചേർത്താൽ തന്നെ കുറച്ചാൾ കഴിയുമ്പോൾ തന്നെ ഉസ്താദ് വിളിച്ച് പറയും രക്ഷിതാക്കളെ, അതേ ഓനക്ക് പറ്റൂലട്ടാ, ഓൻ എത്രയും വേഗം ഒരു കൈത്തോല് പഠിപ്പിച്ചിട്ട് വരുമാനത്തിന് മാർഗം. ഉസ്താദുമാർ നമ്മളെ അനുഭവത്തിലുണ്ട്, അള്ളാഹുവിനെ പേടിച്ച ഉസ്താദുമാർ ദർസിൽ കുട്ടികളുണ്ടാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പിടിച്ച് ചേർത്ത് പിടിക്കലല്ല. എൻ്റെ ഉസ്താദ് റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹത്തിനൊക്കെ അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും കൊടുത്തു നമ്മൾ കണ്ടിട്ടുണ്ട്. റബ്ബിനെ പേടിക്കുന്നവരായിരുന്നു അവർ. അവർ ഒരു രക്ഷിതാക്കളൊക്കെ അക്കാലത്തെ ദർസിൽ കൊണ്ടു, ദർസാണല്ലോ മെയിനായിട്ട് കൊണ്ടുവന്ന് ചേർക്കും. കുറച്ചാൾ കഴിയുമ്പോഴത്തേനും ഉസ്താദിന് മനസ്സിലാവും ഇവനെ ഓതാൻ കൊള്ളൂലെന്ന്. കുരുത്തക്കേടുണ്ടല്ല, എല്ലാവർക്കും എല്ലാം മുഖം വന്ന് കൊടുത്തിട്ടില്ലല്ലോ.
അപ്പോൾ രക്ഷിതാവിനെ വിളിപ്പിക്കും, പാപ്പാനെ വിളിപ്പിക്കും, അല്ലെങ്കിൽ മാമ ആരാച്ച വിളിപ്പിക്കും. എന്നിട്ട് പറയും, അതേ അവനെ നിങ്ങൾ കൊണ്ടുപോയിക്കോളി, അത്യാവശ്യം നിസ്കാരം കാര്യങ്ങളൊക്കെ അവനക്ക് അറിയാതെ നമുക്ക് പഠിപ്പിക്കുകയും ചെയ്യാം. അവനെ വല്ല കൈത്തോല് പഠിപ്പിക്കാൻ പറയും, അല്ലെങ്കിൽ അവനെ ചെന്നൈ അക്കാലത്ത് ചെന്നൈക്ക് അയക്ക് ബാംഗ്ലൂർക്ക് അയക്ക് പണിക്കെന്ന് പറയും. കാരണം വെറുതെയെങ്കിലും ആ കുട്ടിയുടെ ഭാവി കളയൂല ഇവിടെ സ്വാർത്ഥത കൊണ്ട്. ദർസിൽ കുട്ടീന് ദർസിൽ ആളെണ്ണീട്ട് ഉണ്ടെങ്കിലല്ലേ കമ്മിറ്റിക്കാർക്ക് ദർസ് നടത്താൻ പറ്റുള്ളൂ. അപ്പം അല്ലെങ്കിൽ പിന്നെ ഈ മൈലാരെ പിരിച്ചുവിടും. പടച്ചമ്പുരാനെ പേടിക്കുന്നവരങ്ങനെ ചെയ്യൂല. ഇത് തന്നെയാണ് ഹിഫ്ളിൻ്റെ അവസ്ഥ. എൻ്റെ അടുത്ത് വന്ന കുട്ടിക്ക് ഹിഫ്ള് കയറൂല എന്നുണ്ടെങ്കിൽ അപ്പം അത് പറഞ്ഞ് മനസ്സിലാക്കി ഒഴിവാക്കണ്ട, ചെയ്യൂല. നിങ്ങൾ കുട്ടീനെ നാട്ടിൽ പറഞ്ഞയച്ചിട്ട് ഹിഫ്ളുൽ ഖുർആൻ ചേർത്ത് സമാധാനത്തോടെ നിങ്ങൾ ഇരിക്കുന്നുണ്ടാവും. എൻ്റെ മോൻ പഠിക്കും രണ്ട് വർഷം മൂന്ന് വർഷം, പിന്നെ കുറച്ച് തല്ലിയിട്ടും പേടിപ്പിച്ചും ചിലപ്പോൾ പഠിക്കായിരിക്കും. പക്ഷെ അത് അങ്ങനെ തന്നെ ഒഴുകിപ്പോവുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് ഹിഫ്ളിനാണെങ്കിലും ഏത് സ്ഥാപനത്തെ അത് മൊത്തത്തിലൊരു കാ നിയമമാണ് ഈ പറഞ്ഞത്. പക്ഷേ ഹിഫ്ളാണ് നമ്മൾ പ്രവാസികൾ ആകർഷിക്കപ്പെട്ടിട്ട് എന്ത് ചെയ്യണത്, കൊണ്ടുവന്നാക്കണത്. ഈ ഹിഫ്ളിന് പിന്നെ മറ്റൊരു ഹിഫ്ളിന് ചേർക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കുട്ടികൾക്ക് സ്കൂൾ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്യും, ഏതെങ്കിലും തൊട്ടടുത്തുള്ള സ്കൂളുകളിലൊക്കെ രജിസ്റ്റർ ചെയ്യും. അവർ സ്കൂൾ വിദ്യാഭ്യാസത്തിന് വേണ്ടി പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് ചെയ്യും. ഈ പ അല്ലാണ്ട് ഇവർക്ക് ഇതൊന്നും ഉണ്ടാവില്ല. ഒരു ഷെഡ് ഉണ്ടാവും, അതിൻ്റെ അകത്ത് ഒരു മൈലാരും കുറച്ച് ആൾക്കാരും കുട്ടികളും ഇതന്നെ എല്ലാം കൂടായിപ്പാണ്. ഞാനിതിനോടൊക്കെ പറയാം, എനിക്ക് ഇവരോട് ആരോടും വെറുപ്പുണ്ടായിട്ട് പറയണല്ല അവർ. പക്ഷെ നമ്മൾ ആഫ്റ്റർ ഓൾ ഇതിൻ്റെ ഇരകളാരാണ്? നമ്മ പ്രവാസികളും നമ്മുടെ മക്കളുമാണ്. നമ്മളിപ്പോൾ അവരോട് പറയണത് എനിക്ക് കുറച്ച് കാശ് വേണം, കാശ് കൊടുത്താൽ തീർന്ന മുസീബത്താണ്, കാശ് കൊടുത്ത് തീർക്കാല. ഇത് നമ്മ നമ്മളെ കുട്ടികളെയും കൂടിയുള്ള ബലിയാടാക്കണത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറയണത്. അല്ലാണ്ട് എനിക്കിവിടെ ആരോടും വെറുപ്പില്ല. ആരെങ്കിലുമൊക്കെ ജീവിച്ച് പോയിക്കോട്ടെ, സ്ഥാപനം നടത്തിയിട്ടോ പ്രസ്ഥാനം നടത്തിയിട്ടോ നമുക്കെന്ത് ഇവിടെ കാര്യം, അവർ നടത്തിക്കോട്ടെ, നമുക്കെന്താ. പക്ഷെ ഇതാണ് ഈ കുട്ടികളെ പിടിച്ച് നിർത്തിയിട്ട് ഈ നമ്മളോട് തുറന്ന് പറയോ ഇവനക്ക് ഹിഫ്ള് വരൂല, നിങ്ങൾ ഇവനെ കൊണ്ടൊക്കോ പറയൂല, പിടിച്ചു നിർത്തും. കുട്ടിയുടെ മൂന്ന് വർഷം നാല് വർഷം അങ്ങനെ പാഴായി പോകും. ഇതിനിടയിൽ മറ്റൊരു ദുരന്തം എന്താ സംഭവിക്കണത്, ഈ ഭൗതിക വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ഇവരേതെങ്കിലും ഗവൺമെൻറ് സ്കൂളായിട്ട് ടൈപ്പ് ആവും. അപ്പോൾ കുട്ടീനെ അവിടെ ഹാജർ മാത്രം ഉണ്ടാവുള്ളൂ, കുട്ടീനെ പ്രസൻറ്റ് ചെയ്യണ്ട. കാരണം അവർക്കും ഗവൺമെൻറ് കോളേജ് സ്കൂളുകൾക്ക് അത് അത്യാവശ്യമാണ്. അവർക്ക് ഡിവിഷൻ നിലനിർത്തണമെങ്കിൽ കുട്ടികളുടെ അറ്റൻഡൻസ് മീൻസ് കുട്ടികൾ രജിസ്റ്റേർഡ് ആയിരിക്കണം. അപ്പോൾ ഈ ഇങ്ങനത്തെ സ്വകാര്യ ഇങ്ങനത്തെ അറബി സ്ഥാപനങ്ങൾ, ദർസുകൾ, അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ കേരളത്തിലെ കുറേ സ്കൂളുകൾ നിലനിന്ന് പോകുന്നത് തന്നെ രജിസ്ട്രേഷൻ ക്യാൻസലാകാതെ, അതല്ലെങ്കിൽ ഡിവിഷൻസ് ക്യാൻസലാകാതെ അധ്യാപകർക്ക് ജോലി ഉണ്ടാകുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്താണ്? ഇത്തരം സ്ഥാപനങ്ങൾ അത്തരം സ്കൂളുകളിൽ വന്നിട്ട് എന്ത് ചെയ്യുന്നു, കുട്ടികളെ ചേർക്കുന്നു. അപ്പോൾ അവർക്കൊരു ഡിവിഷൻ സ്കോപ്പ് ഉണ്ടാകുന്നു. ആ ഡിവിഷൻ്റെ സ്കോപ്പ് കാരണം അവിടെ ഒരു രണ്ടോ നാലോ അഞ്ചോ അധ്യാപകർക്ക് ജോലിയും ശമ്പളവും കിട്ടുന്നു. ഇവർക്കൊരു പ്രശ്നമില്ല, എക്സാമിന് വേണ്ടി മാത്രം അവിടെ കൊണ്ട് നിർത്തുന്നു. ഇതൊക്കെയാണ് ഒരു ടൈപ്പ്. ആയിക്കോട്ടെ, നമുക്കെന്താ. പക്ഷേ ഈ കുട്ടികളെ കൊണ്ടുപോയിട്ട് ഈ ഉണ്ടാകുന്ന ദുരിതങ്ങളുണ്ട്. അതൊന്നും പറയാൻ കൊള്ളൂല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ പറയും എന്താ ഈ ഒരു കൗൺസിലിങ്ങിൻ്റെ ഒക്കെ ഓരോ സ്ഥാപനത്തിൽ വെച്ചാലേ അറിയുള്ളൂ ഇതിൻ്റെയൊക്കെ നിജസ്ഥിതി എന്താണെന്ന്. ഞാൻ പറഞ്ഞിട്ട് കൊളാക്കണില്ലേ, മനസ്സിലായില്ലേ? എന്നാണിപ്പോൾ ഒരു കുട്ടി, ഒരു പെൺകുട്ടീന് ഹിഫ്ദുൽ ഖുർആൻ്റെ പഠിച്ചിരുന്ന പെൺകുട്ടി, ഈ കുട്ടി ഇവർ എക്സാമിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി സ്കൂളിൽ കൊണ്ടുപോകും. അപ്പോൾ അവിടെയാണ് ഈ കുട്ടീനെ നോണ്ടലും പിടിക്കലൊക്കെ ഉണ്ടായിരുന്നത്. അത് പോട്ടെ, നമുക്ക് വിട്ടുകളയാം. പക്ഷെ വിട്ടുകളയാന്ന് വെച്ചാൽ അതല്ല, രക്ഷിതാക്കൾക്കില്ലെങ്കിൽ പിന്നെ ഇപ്പം എന്ത് ചെയ്യും? നിങ്ങളെ മകള് നിങ്ങളെ മകനെ നിങ്ങളെവിടെ കൊണ്ട് തള്ളിയ പോലെ ആക്കരുതല്ലോ. ഇത് പിന്നാലെ പിടിക്കണ്ടേ? അതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അതി കുട്ടികൾക്ക് പങ്ക് വെക്കാൻ പോലും കഴിയില്ല നിങ്ങളോട് വിഷയങ്ങൾ സംസാരിക്കുന്ന നേരത്ത്. അവിടെ അവർ അകത്ത് അടുത്ത ആൾക്കാർ ഇരിക്കുന്നുണ്ട്, അവരെ മീതി സംസാരിക്കാൻ നിങ്ങൾക്ക് അവർക്ക് കഴിയില്ല. അപ്പോൾ കുട്ടികളെ സ്ഥാ ഞാനിപ്പോൾ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എല്ലാ സ്ഥാപനങ്ങളും മോശം അല്ലെങ്കിൽ എല്ലാ ഒരു സ്ഥാപനത്തും ചേർത്തുകൂടാന്നൊന്നുമല്ല, അങ്ങനെ ഒരു ഉദ്ദേശം എനിക്കില്ല. പക്ഷെ നന്നായിട്ട് വർക്കൗട്ട് ചെയ്തിട്ട് നല്ല സ്ഥാപനം എന്നുള്ളത് കണക്കാക്കിയിട്ട് നല്ല സ്ഥാപനം എന്ന സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനവും ഇല്ല എന്നുള്ളതാണ് സത്യം. ഞാനെന്തിനാ എന്നെ തന്നെ വഞ്ചി വഞ്ചിക്കുന്നത്? പക്ഷേ ഉള്ളതിൽ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന പോലത്തെ ഒരു സ്ഥാപനം തിരഞ്ഞെടുക്കുകയും നിരന്തരം നമ്മുടെ കുട്ടികളുമായിട്ടും നമ്മ ആ സ്ഥാപനവുമായിട്ടും നമ്മളുടെ ബന്ധം, അത് അവിടെ നടക്കുന്ന എല്ലാം നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കൊണ്ടുവന്നാക്കി കഴിഞ്ഞാൽ കൊല കൊടുത്ത പോലെ തന്നെയാണ് സത്യം പറഞ്ഞാൽ. ഏഹ് അല്ലെങ്കിൽ പിന്നെ പിരിഞ്ഞു കൊണ്ടുവരണം കുട്ടീനെ, തിരിച്ച് അവിടുന്ന് ടി സി മേടിച്ച് പോരേണ്ടി വരും. ഇതാണ് മൊ യഥാർത്ഥ അവസ്ഥ. എന്നാലും കുട്ടികളാക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? കുറച്ച് പഠനം ആവശ്യമാണ്. വെറുതെ പരസ്യത്തിൽ മാത്രം കുടുങ്ങരുത്. അവിടെ പഠിച്ചിട്ടുള്ള കുട്ടികൾ. പിന്നെ ഇതിൻ്റെ അകത്തൊക്കെ ഒരു വലിയൊരു ഒരു സത്യം പറഞ്ഞാൽ വളരെ ദാരുണമായൊരു സംഭവം എന്താണെന്നറിയോ? അത് നമ്മുടെ കൂട്ടത്തിൽ നമുക്ക് പണ്ടേ അങ്ങനെയാണ് ഉള്ളത്. അതിപ്പോൾ നമ്മുടെ നാട്ടിലും നമ്മുടെ ഒരു മൊത്തത്തിൽ നമ്മുടെ മുസ്ലിമീങ്ങളുടെ, പ്രത്യേകിച്ച് സുന്നികളുടെ ഒരു മനസാക്ഷിയുണ്ട്. നമ്മുടെ ഒരു സിമ്പത്തറ്റിക്കൽ ഒരു തോട്ടുണ്ട് നമ്മുടെ ജാനിതമായി. അതാണ് ഇപ്പം നിങ്ങൾക്ക് നിങ്ങളൊരു മകനെ ഇത് കേൾക്കുന്ന എത്ര ആൾക്കാർ എനിക്കറിയാം, ഉറപ്പായിട്ട് നിങ്ങൾ എന്നോട് എനിക്കറിയാം നിങ്ങൾക്കും ഇതുപോലെയൊക്കെ ഒരുപാട് ബാഡ് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ നിങ്ങളാരും കൊടി പിടിച്ചിട്ടില്ല, ഞാനും കൊടി പിടിച്ചിട്ടില്ല, ആരും കൊടി പിടിക്കാറില്ല. നമ്മൾ ചെയ്യുന്ന പണി എന്താണ്? നമ്മളെ കൊച്ചിനെ കൊണ്ട് പുറത്തിറങ്ങിപ്പോകും. വളരെ റെയറായിട്ടല്ലേ നമ്മൊരു കേസ്, കാരണം അത് അത് നമുക്ക് തോന്നൂല. കുറേ കുട്ടികളും കുറേ മദർ കുറേ ഉസ്താദുമാരും അവരൊക്കെ ജനമധ്യത്തിൽ അപകീർത്തിപ്പെടാ, അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ കുറേ കേസ് ഉണ്ടാവുക, ആ സ്ഥാപനത്തിൻ്റെ വെൽ എന്താണ് അതിൻ്റെ അതിൻ്റെ എന്താ പറയുക അതിൻ്റെ പ്രശസ്ത അതിൻ്റെ പേരിന് അതിനെ അപകീർത്തിപ്പെടുത്തുക, അങ്ങനെ നമ്മൾ ഇഷ്ടമില്ല. നമ്മ എന്തിനാ അതുകൊണ്ട് ഒട്ടുമിക്ക രക്ഷിതാക്കളും അത് ഇവിടെ ഈ സ്ഥാപനങ്ങൾ ഇങ്ങനെ മിന്നിത്തിളങ്ങി നിൽക്കുന്നത്, ബുർജ് ഖലീഫ പോലെ നിൽക്കുന്നത് അതിൻ്റെ ക്വാളിറ്റി കൊണ്ടൊന്നല്ല. ഈ ജനങ്ങൾ, ഇത്രയും ജനങ്ങൾ പല ആൾ, അതിൽ തൊണ്ണൂറ് ശതമാനം പേരും പോട്ട് അവനവൻ്റെ മക്കൾക്ക് എന്തെങ്കിലും ബാധിച്ചാൽ അതിനെ കൊണ്ട് ഇറങ്ങിപ്പോരണം ആ സ്ഥാപനത്തിൽ നിന്ന്. അല്ലാതെ കൊലവിളി നടത്തുന്നില്ല, കേസ് കൊടുക്കുന്നില്ല, പരാതി പറയുന്നില്ല, പേര് ദുഷ്പേര് വരുത്തുന്നില്ല. ഈ ഒരു ആനുകൂല്യം അനുഭവിച്ച് ഇവർ വീണ്ടും വക മുന്നോട്ട് പോകുന്നുണ്ട്. ഞാനും ഒരു സ്ഥാപനത്തിനെ അപകീർത്തിപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടില്ല, ആ ലക്ഷ്യം എനിക്കില്ല. സ്ഥാപനങ്ങൾ നല്ലതില്ല എന്നുള്ള അഭിപ്രായം എനിക്കില്ല. പക്ഷെ ഇന്നൊരു സ്ഥാപനം നല്ലതെന്ന് ചൂണ്ടിക്കാണിക്കാനുള്ളൊരു സ്ഥാപനം നമ്മൾ കാണുന്നുമില്ല. അതുകൊണ്ടല്ല പറയാൻ. അതുകൊണ്ട് തന്നെ നന്നായിട്ട് വർക്കൗട്ട് ചെയ്തിട്ട് വേണം കുട്ടികളെ ആക്കാൻ. അതിനൊക്കെ മുമ്പ് അടുത്തതിൽ ഞാൻ പറയും കുട്ടികളാക്കണോ വേണ്ടെന്നുള്ളത്. മനസ്സിലായില്ലേ? എപ്പോഴാണ് ഒരു കുട്ടിനെ മാതാപിതാക്കൾ അകറ്റി നിർത്തി ഹോസ്റ്റലാക്കേണ്ടത് എന്നുള്ളതും ചിന്തനീയമായൊരു വിഷയമാണ്. അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ നമ്മളെ കുട്ടികളെ ഏത് സ്ഥാപനത്തിലാക്കിയാലും ശരി, ആ സ്ഥാപനങ്ങളുടെ എന്താ പറയുക, നമ്മൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ അൺഎക്സ്പെക്റ്റഡ് വിസിറ്റ് നടത്തുകയും അവിടെയുള്ള കുട്ടികളുടെ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെ, കാരണം കുട്ടികൾ പറയൂല, അവരുടെ ബാഡ് എക്സ്പീരിയൻസ് ഒരു ലെവൽ വിട്ടാലേ പറയുള്ളൂ കുട്ടികൾ. അതൊരു വല്ലാത്ത ബീമാപ്പള്ളിയിൽ ആ കൊച്ചി സംഭവമൊക്കെ ഉണ്ടായില്ലേ, എന്ത് സംഭവിച്ചാലും നമ്മളെ പേടിന് കുട്ടികൾക്ക് എന്താണ് പേടിന്ന് വെച്ചാൽ സത്യത്തിൽ എൻ്റെ അൽഹംദുലില്ലാ നമ്മ കുട്ടികളോട് ഉള്ള ഒരു ഇടപെടൽ കാരണം നമ്മളെ മക്കൾ അൽഹംദുലില്ലാ ഇതുവരേക്കും അനു എന്നിട്ട് ഞാൻ പരാജയപ്പെട്ടു എന്നുള്ളതാണ്. ഞാൻ കരുതി ഞാൻ ഹാദിയുടെ ഏറ്റവും നല്ല ഫ്രണ്ടാണെന്ന് കരുതി. അപ്പോൾ he will share everything with me എന്നൊരു ആത്മവിശ്വാസം എനിക്കുണ്ടായിരുന്നു. എന്നിട്ട് അവിടെ പഴച്ചെനിക്ക് മൂപ്പർക്കുണ്ടായ ചില അനുഭവങ്ങളൊന്നും മൂപ്പർ എന്നോട് പറഞ്ഞില്ല. പിന്നീട് ഞാൻ വേറെ വഴിക്കാണ് അറിഞ്ഞത്. അപ്പോൾ കുട്ടികൾ എത്രയൊക്കെ നമ്മളിപ്പോൾ അവരുടെ എങ്ങനെയൊക്കെ കൗൺസിലിംഗ് നടത്തിയാലും ശരി, പാരൻസിനോട് തുറന്നു പറയുക എന്നുള്ള ആ ഒരു രീതി നമുക്കൊക്കെ തോന്നണാണ്. അവർ നമ്മളോടെല്ലാം ഷെയർ ചെയ്യണമെന്നില്ല, അവർ ഷെയർ ചെയ്യണില്ല, തോന്നണാണ്. കാരണം കുട്ടികൾക്ക് എങ്ങനെയാണ് അവരെ ചിന്ത എനിക്ക് പിടുത്തം തന്നെ കിട്ടുന്നില്ല. എന്നോടത് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ഹാദിനെ ഞാനൊന്നും ചെയ്യൂല. കാരണം ഹാദി വാസ് ഇന്നസെൻറ്റ്, ആ കേസിൽ ഹാദി ഇന്നസെൻ്റ് ആണ്. പക്ഷെ എന്താണെന്നറിയില്ല, കുട്ടികൾ പറയണില്ല, എല്ലാം തുറന്ന് പറയണില്ല. അതുകൊണ്ട് നന്നായിട്ട് നമ്മൾ തന്നെ വർക്ക് ചെയ്യണം. കുട്ടികളെടുക്കുന്ന ചിലപ്പോൾ രണ്ട് രൂപത്തിൽ കിട്ടില്ല. ഒന്ന്, കുട്ടികൾ ആ വിഷയത്തിനോട് അനുരക്തരായി കഴിഞ്ഞാൽ ആ ഹോസ്റ്റലിലെ ആ സൗകര്യങ്ങൾ, നല്ല നല്ല ഫ്രണ്ട്സ്, രഹസ്യമായിട്ട് സിഗരറ്റ് വലിക്കാം, എന്തും ചെയ്യാം. വീഡിയോ മൊബൈലുകൾ കൊണ്ടുവന്ന ആൾക്കാരുണ്ട് കള്ളന്മാർ. ആ മൊബൈൽ നോക്കിയിട്ട് മൂവീസ് കാണാം. Then they are happy. അവരൊന്നും പറയൂല, ആ സ്ഥാപനത്തെ പറ്റി ഒരു കുറ്റം പറയൂല അവർ. കാരണം എനിക്കറിയാം, അവരൊരു കുറ്റം പറയൂല, അതന്നെന്ന് പറയും. വെക്കേഷൻ വരാൻ അവർക്ക് ഇഷ്ടമില്ല, കാരണം നമ്മളെ വീട്ടിൽ വന്നാൽ അത് പറ്റൂല, അവിടെ അടക്കും. മറ്റൊരു കൂട്ടർ പറയാൻ പറ്റാഞ്ഞിട്ടാണ് സംഘടന കുട്ടികൾക്ക്. അവർ ചിലപ്പോൾ വേറെ വല്ല കടും കൈയും പോയി ചെയ്തു പോകും. കാരണം അവരുടെ ബാഡ് എക്സ്പീരിയൻസ് അവർക്ക് പറയാൻ കഴിയില്ല, ഷെയർ ചെയ്യാൻ കഴിയില്ല. ഒന്ന് ഫോൺ വിളിച്ചാൽ അപ്പുറത്ത് ഇപ്പുറത്ത് ആൾക്കാരുണ്ടാവും. ഇനി നമ്മളടുത്ത് വന്നാൽ തന്നെ നമ്മളെന്താ വിലയിരുത്തുക? ആ ഹോസ്റ്റലിൽ നിന്ന് പോറ വരാനുള്ള കുതന്ത്രം സൂത്രമാണ് എൻ്റെ മകൻ ഈ പറയുന്ന ആക്ഷേപങ്ങൾ ആരോപണങ്ങളെന്നാണ് നമ്മളതിനെ വിലയിരുത്തുക. അവരും നമ്മളോട് അങ്ങനെ തന്നെ വന്നിട്ട് പറയുക. സ്ഥാപനത്തിൻ്റെ ഉസ്താദൊക്കെ വലിയ ഒക്കെ ഉണ്ടാവും, കുട്ടികളങ്ങനെയൊക്കെ പറയും, അത് അവർക്കവിടെ താല്പര്യമില്ലെങ്കിൽ അവിടെ നിന്ന് ചാടാൻ വേണ്ടിയിട്ട് അതും ഇതൊക്കെ പറയും, ആക്ഷേപങ്ങളൊക്കെ പറയും. നമ്മളത് വിശ്വസിക്കും. ആ കാക്കാനേക്കാളും നിഷ്കളങ്ക നമ്മളെ കുട്ടികൾ തന്നെയാണ്. പടച്ചം അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇത് നിഷ്കളങ്കരാ. ഇവർക്ക് അങ്ങനത്തെ കുട്ടികൾക്ക് അത് അത്രയും അവരത് ഹേർട്ട് ചെയ്യുമ്പോൾ മാത്രമേ അവരത് പറയുള്ളൂ. അതുകൊണ്ട് ഞാനീ പറഞ്ഞതിൻ്റെ അർത്ഥം സ്ഥാപനങ്ങളിൽ എല്ലാ സ്ഥാപനം മോശമാണെന്നോ ഒന്നും കൊ വിശ്വസിക്കാൻ കൊള്ളരുതാത്തതാണെന്നൊന്നുമല്ല. പക്ഷേ മിന്നുന്നതെല്ലാം പൊന്നല്ല.